സജി ചെറിയാനെതിരെ G സുധാകരന്റെ കടന്നാക്രമണം പ്രതിസന്ധിയിലായി സി പി എം. സജി ചെറിയാനെതിരെ G. സുധാകരന്റെ കടന്നാക്രമണത്തിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് സി പി എം. സുധാകരന്റെ പരസ്യ വിമർശനത്തെ ഗൗനിക്കാതെ അവഗണിക്കാനാണ് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന്റെ ആലോചന. പരസ്യ പ്രസ്താവനയുടെ പേരിൽ സുധാകരനെതിരെ നടപടിയെടുത്ത് ഹീറോ പരിവേഷം നൽകേണ്ടെന്നാണ് നിലപാട്. പക്ഷേ പ്രാദേശിക നേതൃത്വം മറുപടി പറയും. ആലപ്പുഴയിൽ പ്രാദേശിക പ്രശ്നങ്ങളുടെ തുടർച്ചയായുള്ള G സുധാകരന്റെ പൊട്ടിത്തെറി പാർട്ടിക്ക് അപ്രതീക്ഷിതമായിരുന്നു. പാർട്ടിയോട് ചേർന്ന് നിൽക്കണമെന്നുള്ള സജി ചെറിയാന്റെ ഉപദേശമാണ് G സുധാകരനെ പ്രകോപിപ്പിച്ചത്. എസ് എഫ് ഐ കാലത്തെ സംഭവങ്ങൾ മാന്തിയെടുത്ത് എ കെ ബാലൻ ഫേസ്ബുക്കിൽ എഴുതിയത് G സുധാകരനെ പ്രകോപിപ്പിക്കാനായിരുന്നു. പ്രകോപനത്തിൽ വീണ G Sudhakaran Saji ചെറിയാനെയും ഒപ്പം എ കെ ബാലനെയും കടന്നാക്രമിച്ചത് നേതൃത്വത്തിനുള്ള മുന്നറിയിപ്പാണ്. പാർട്ടിയെ പലതവണ സുധാകരൻ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടെങ്കിലും പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ സജി ചെറിയാനെ ലക്ഷ്യമിട്ടുള്ള നീക്കത്തിൽ പാർട്ടിക്കുള്ളിലെ തന്നെ ചിലരുടെ പിന്തുണയുണ്ട്. G Sudhakaran ഇനിയും എസ് എഫ് ഐ കാലത്ത് നിന്നും മുന്നോട്ട് പോയിട്ടില്ലെന്ന് എ കെ ബാലൻ തിരിച്ചടിച്ചു. എന്നാൽ സുധാകരന്റെ കടന്നാക്രമണങ്ങൾ പാർട്ടിയെ ബാധിക്കില്ലെന്ന നിലപാടിലാണ് പാർട്ടി സംസ്ഥാന നേതൃത്വം. സുധാകരനെ ഗൗനിക്കാതെ അവഗണിക്കാനാണ് പാർട്ടി തീരുമാനം. എന്നാൽ പ്രാദേശിക നേതാക്കൾ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറഞ്ഞേക്കും. സജി ചെറിയാൻ സൂക്ഷിച്ച് സംസാരിച്ചാൽ കൊള്ളാം, എ കെ ബാലൻ എന്നെ വിമർശിച്ചാൽ ഞാനും വിമർശിക്കുമെന്ന് തുറന്നടിക്കുക തന്നെയാണ് G Sudhakaran. ഏതായാലും സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുക തന്നെയാണ് വീണ്ടും മുതിർന്ന നേതാവ് G Sudhakaran. മൂന്നാം പിണറായി സർക്കാർ വരണമെങ്കിൽ ഭൂരിപക്ഷം വേണ്ടയെന്ന ചോദ്യം. അമ്പലപ്പുഴയിൽ എങ്ങനെ ജയിക്കാനാണെന്നും എ കെ ബാലൻ വന്ന് പ്രചാരണം നടത്തുമോ എന്നുമാണ് പരിഹാസം. തന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയെന്ന് പറഞ്ഞ് പടക്കം പൊട്ടിച്ച് ടീ പാർട്ടി നടത്തിയവരിൽ സജി ചെറിയാനുമുണ്ടെന്നും തുറന്നു പറച്ചിൽ. സജി ചെറിയാൻ സൂക്ഷിച്ച് സംസാരിച്ചാൽ കൊള്ളാമെന്നും താക്കീതുണ്ട്. താൻ പാർട്ടിയോട് ചേർന്നല്ല പോകുന്നത്, പാർട്ടിക്കകത്താണ് നിൽക്കുന്നത്. അത് തന്നെ സജി ചെറിയാന് പറയാനറിയില്ല. സജി ചെറിയാൻ മാർക്സിസ്റ്റ് ശൈലിയിൽ സംസാരിക്കാൻ ഈ ഉന്നതമായ സ്ഥാനത്തെത്തിയിട്ടും കഴിയുന്നില്ല എന്നുള്ളതാണ്. രണ്ടാഴ്ചയ്ക്ക് മുൻപ് സജി ചെറിയാൻ പാർട്ടിക്ക് യോജിക്കാത്ത രീതിയിൽ സംസാരിച്ച പതിനാല് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അദ്ദേഹത്തെ പാർട്ടി സംസ്ഥാന നേതൃത്വം ആ അടിസ്ഥാനത്തിൽ വിലക്കിയോ ഇടയ്ക്ക് കുറച്ചുകാലം മന്ത്രിസഭയിൽ നിന്ന് മാറ്റി. അദ്ദേഹമാണ് എന്നെ ഉപദേശിക്കാൻ വരുന്നത്. മന്ത്രിസഭയിൽ പത്ത് വർഷം ഇരുന്നിട്ട് ഞങ്ങളെ ഒന്നും ആരും മാറ്റിയിട്ടില്ല. എന്നെ ഉപദേശിക്കാനുള്ള അർഹതയോ പ്രായമോ പ്രത്യയശാസ്ത്ര ബോധമോ അദ്ദേഹത്തിനുണ്ടെന്ന് അദ്ദേഹം കരുതുന്നുണ്ടെങ്കിൽ ജനം അത് കരുതുന്നില്ല. ഞങ്ങൾ രണ്ടുപേരെക്കുറിച്ചും നിങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ഒരു പഠനം നടത്തണമെന്നും സുധാകരൻ പറഞ്ഞു. എ കെ ബാലനെയും സുധാകരൻ വിമർശിച്ചു. ഞാൻ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ ബ്രണ്ണൻ കോളേജിലെ ഒരു യൂണിറ്റ് നേതാവായിരുന്ന പ്രതിനിധിയായി എസ് എഫ് ഐ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുത്ത ആളാണ് എ കെ ബാലൻ. എഴുപത്തിരണ്ടിലോ മറ്റോ നടന്ന എസ് എഫ് ഐയുടെ സംസ്ഥാന സമ്മേളനത്തിലെ കാര്യങ്ങളാണ് അദ്ദേഹം ഇപ്പോഴും പറയുന്നത്.